ലോകത്തെ ഏറ്റവും എരിവുള്ള മുളക് ഏതാണെന്നറിയാമോ? കാന്താരിയുടെ 27 മടങ്ങ് എരിവുള്ള പെപ്പർ എക്സ് എന്ന മുളകിനത്തിനാണ് ഈ ബഹുമതിയുള്ളത്. എരിവിന്റെ അളവ് അടയാളപ്പെടുത്തുന്ന സ്കോവിൽ ഹീറ്റ് യൂണിറ്റ്, അതായത് SHU, ഈ മുളകിന് 26.9 ലക്ഷമാണ്. കാന്താരി പോലെ എരിവ് കൂടിയ മുളകിനങ്ങൾക്ക് പോലും പരമാവധി 1 ലക്ഷം SHU ആണ് ഉള്ളത്. അതിനാൽ തന്നെ പെപ്പർ എക്സിന് ചൂട് ശരിക്കും കൂടുതലാണെന്ന് സാരം. എഡ്കറി എന്ന അമേരിക്കൻ ബ്രീഡറാണ് ഈ മുളക് വികസിപ്പിച്ചത്. അമേരിക്കയിലെ സൗത്ത് കാരലീനയിലുള്ള ഫോർട്ട് മിൽ എന്ന കമ്പനിയുടെ ഉടമസ്ഥനാണ് എഡ്കറി. 10 വർഷം നീണ്ട ഗവേഷണത്തിനൊടുവിലാണ് ഇത് യാഥാർത്ഥ്യമായത്. ഉണ്ടമുളകിനോട് രൂപത്തിൽ സാമ്യതയുള്ള ഈ മുളകിനെ ചില സാഹസികർ കഴിച്ചും നോക്കിയിട്ടുണ്ട്. കപ്സൈസിനോയിഡുകൾ എന്ന രാസവസ്തുക്കളുടെ സാന്ദ്രതയാണ് മുളകുകളിൽ എരിവ് കൂട്ടുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ghost pepper, infinity chilli, Naga viper pepper തുടങ്ങിയവയൊക്കെ എരിവ് കൂടിയ മറ്റു മുളകിനങ്ങളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചവയാണ്. പെപ്പർ എക്സിന് മുമ്പ് കാരലീന റീപ്പർ എന്ന മുളകിനായിരുന്നു ലോകത്തെ ഏറ്റവും വലിയ എരിയൻ എന്ന സ്ഥാനം. എഡ്കറി തന്നെയാണ് ഇതും വികസിപ്പിച്ചത്.